ഞങ്ങളിപ്പോഴേ കോങ്ങാട് പോയി വന്നേ ഉള്ളൂ കേട്ടോ. 9:15 സമയം. വന്നപ്പോൾ നമ്മുടെ കുഞ്ഞിനൊരു പണി ഒപ്പിച്ചു. റബ്ബർ ബാൻഡില്ലേ, ഇങ്ങനെ ചുറ്റി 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 ചുറ്റിയിട്ട് ഇതവിടെ കണ്ട് പൊട്ടി. ഇതാണ്ടോ ഇവിടെ ഇറുകിയിട്ട് കാണുന്നുണ്ടോ എനിക്കറിയില്ല. എന്നിട്ട് കണ്ണുന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നിട്ടേ ഇങ്ങനെ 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 കരയുക അവൻ. എന്താ അവൻ്റെ അങ്ങോട്ട് വേദനിച്ചിട്ട് പറഞ്ഞിട്ടാ. ഓ, എന്നിട്ട് അവൻ്റെ അച്ഛൻ കടിച്ച്, ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ ബഹളം കേട്ടിട്ട് പോയി നോക്കിയപ്പോൾ അച്ഛൻ കടിച്ചെടുത്തു. വേദനിച്ചില്ലേ? വേദനിച്ചോ? വേദനിച്ചു. എന്നിട്ടോ എന്താ വേദനിച്ചിട്ട് എന്നാ പറയണ്ടേ, അവൻ പറയാണ്ടിരിക്കണേ. നല്ല അധികമായപ്പോഴാണ് പറഞ്ഞല്ലേ.
ചിലപ്പോ ചീത്ത പറയാന്ന് വിചാരിച്ചിട്ട്.
ഓ, ചീത്ത പറയുക വിചാരിച്ചിട്ട് പിന്നെ ചീത്ത ഇതാണ്ടോ ബിസ്ക്കറ്റ് കഴിക്കണത്. ചോറുണ്ടില്ലേ? ഞാൻ പോകുമ്പോൾ ചോറൊക്കെ, ഞാൻ ഇവിടുന്ന് പോയത് 8 മണിക്കാട്ടോ. 8 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം, രാത്രിയത്തെ വൈകുന്നേരത്തെ അല്ല രാത്രിയത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം പറ കുഞ്ഞുണ്ണി.
സ്വാഗതം. ഉള്ളിക്ക് മറ്റേതാണ്ടോ ഇവിടത്തേക്ക് അവസ്ഥ നോക്കിയൊക്കെ. ഓ, എന്താ മക്കൾ ഇല്ലെങ്കിൽ ഇവിടെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. മക്കളുണ്ട് പറഞ്ഞു വെച്ചാൽ ഒക്കെ അതിനെ ഇതിനെയൊക്കെ കൊണ്ടിട്ടിട്ട് ഓരോന്ന് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടാവും. സുകന്യേ, പൊന്നോ, ഞാൻ വരുമ്പോഴേക്കും ഇവരുടെ കഴിക്കലൊക്കെ കഴിഞ്ഞേക്കണു കേട്ടോ. സാമ്പാറുണ്ട്, പയറുപ്പേരിയും പയറും മോരും എടുത്തോത്ത്.
മോരും. ഞാൻ മോരെടുത്തില്ല.
രാത്രി മോര് കൂട്ടാൻ പാടില്ല അച്ചു.
അയ്യോ,
അതിനാ പറഞ്ഞ കട്ടെടുത്ത് കുടിക്കണ്ട.
അതൊന്നും അവൾക്ക് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞതാ കട്ടെടുത്ത് കുടിക്കണ്ടെന്ന് പറഞ്ഞാണെന്ന്.
രാത്രി ആയാലും പകലായാലും.
അമ്മ, എനിക്കത് വേണം.
ഞാൻ ചോദിച്ചു കൊടുത്ത്.
എന്താ അത്? ഈ പൊടിയോ? ഇതോ?
ഇതല്ല.
ഇതോ? ആ, ഇതോ? ആ.
അവിടേക്ക്
ദാ നമ്മുടെ അമ്മ ഉണ്ടാക്കിയൊരു സംഭവം കാണിച്ചു തരണോ? ദാ കണ്ടാ,
ഞാൻ കാളക്കട്ടെ ഞാൻ.
കണ്ടാ, നന്നായിട്ടില്ലേ? ആ കളിച്ചോട്ടെ അച്ചു.
അവനെ പറ്റുന്നുണ്ടേ.
എവിടെ കൊടുക്കച്ചു? ദാ കണ്ടോ അമ്മ ഉണ്ടാക്കിയത് കണ്ടോ? കാണാൻ നല്ല രസല്ലേ? ഈ നൂലൊക്കെ കെട്ടിയിട്ട് നോക്കിയോക്കെ. അമ്മ ഇവിടെ എന്താ അമ്മുട്ടി മുത്ത് വെച്ചൊക്കെ? ഇവിടെ മുത്ത്, ഇവിടെ മുത്തോ? കണ്ടോ? അപ്പോൾ മക്കളുടെ റിസൾട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മൂൻ്റെ കിട്ടിയില്ല കേട്ടോ. കിച്ചുവിൻ്റെയും അച്ചുവിൻ്റെയും കിട്ടിയിട്ടുണ്ട്. അച്ചു എന്താണെന്നറിയോ, തെറ്റി കിടക്കുകയാണ് ഇപ്പോൾ. ഇത്ര നേരം അച്ചുവിന് കുഴപ്പമുണ്ടായിരുന്നില്ല. അവളുടെ ആ കാറ്റാടി പോലത്തെ സാധനമല്ലേ, അത് കുഞ്ഞുണ്ണി കൊഴുക്കി കൊടുത്തതിൻ്റെ കുറച്ച് നേരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കിച്ചു അല്ലേ, കിച്ചു മാർക്ക് പറഞ്ഞു കൊടുക്ക്, മാർക്ക് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്. ഇങ്ങോട്ട് തലതിരിഞ്ഞിരിക്കും, പറഞ്ഞു കൊടുക്ക്.
പോ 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 പോ.
കിച്ചുവിനാണ് ഏറ്റവും മോശം മാർക്ക് കേട്ടോ.
അല്ല കേട്ടോ,
അതെ കേട്ടോ.
എക്ക് 25-ല് 16.
അല്ലേ?
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു.
ആ, അവന്
ആ കുഞ്ഞു
ഞാൻ 25-ല് 20
25-ല്, ആ 25-ല് 20.
ഉണ്ടോ?
സാൻസ്ക്രിറ്റ്.
ആകെ ഒന്നില് അല്ലേ?
സയൻസിൽ.
അവന് സാൻസ്ക്രിറ്റിൽ തന്നെ മാർക്ക്.
ആകെ ഒന്നിലുണ്ട് മാർക്ക്.
അപ്പോൾ എന്താ അച്ചു എന്താ എല്ലാവരും ആ
സാൻസ്ക്രിറ്റിൽ തന്നെ മാർക്ക്. എനിക്ക് ഇംഗ്ലീഷിൽ എ ഗ്രേഡ് ഉണ്ട്, സാൻസ്ക്രിറ്റിൽ എ ഗ്രേഡ് ഉണ്ട്.
അച്ചുട്ടിക്ക് കണക്കിൽ മാത്രം കുറച്ച് കുറവുണ്ട്, ബാക്കി എല്ലാത്തിലും അച്ചുട്ടിക്ക് നല്ല മാർക്കുണ്ട്.
അച്ചുട്ടിക്ക് നല്ല മാർക്കുണ്ട് കേട്ടോ. അപ്പോൾ
നല്ല മാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 10 മാർക്കൊക്കെ തന്നെ കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യമാണ്.
പിന്നെന്താ 25-ൽ 21, പിന്നെ 20 25 എല്ലാറ്റിലും മാർക്കുണ്ട്.
25-ൽ 20ഉം 21ഉമായിട്ട് എല്ലാത്തിലും മാർക്കുണ്ട്.
അപ്പോൾ പക്ഷേ ഇപ്പോൾ ഇതാണ് കേട്ടോ ചെറിയവളുടെ കാറ്റാടി എടുത്തു എന്ന് പറഞ്ഞാൽ ചെറിയൊരു സങ്കടത്തിലിരിക്കുകയാണ്.
എവിടെ അച്ചു ഒന്നും ഇങ്ങോട്ട് നോക്കച്ചു, എവിടെ അച്ചു?
അപ്പോൾ അങ്ങനെ കുഞ്ഞിന് നമ്മുടെ സംസ്കൃതത്തിൽ 25-ൽ 16 മാർക്ക് കിട്ടിയത്.
ഇതാണല്ലേ കുഞ്ഞുണ്ണി ഒപ്പിച്ച പണിയാണിത്. കുഞ്ഞുണ്ണിയുടെ കളിക്കോപ്പ് കേടുവരുത്തിയിട്ട് അച്ചുട്ടി നിധി പോലെ എടുത്ത് വെച്ചിട്ടാണ്. ഇപ്പോൾ വാശി പിടിച്ചിട്ട് അവൻ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ തെറ്റാണ്ടിരിക്കുമോ?
അവളത് ഇനി കുറച്ച് നേരം ഇരുന്ന് കരയും കേട്ടോ, അത് സാരില്ല. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു. എനിക്കും അനിയേട്ടനും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഈ കടും.
എനിക്ക് കേട്ടോ
എനിക്കല്ല, എനിക്കും കേട്ടോ. എന്താ അങ്ങനെ അങ്ങോട്ട് മാത്രം എടുക്കണത്? എനിക്കും ഏട്ടനും ഇഷ്ടമുള്ള സാധനം കേട്ടോ. എന്താ കണ്ണിമാങ്ങ അച്ചാറില്ലേ, ഈ പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കില്ലേ, എന്താ പറയുക ശാരം പോലുള്ളതില്ലേ.
അവരിന്നെ അതിനെയാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അവിടത്തെ എന്താ കണ്ണിമാങ്ങ അച്ചാർ ഞാൻ കണ്ടപ്പോൾ പക്ഷെ 150
അത് കടയിൽ നിന്ന് കിട്ടിയതപ്പോൾ അവിടെ തന്നെയാണോന്ന് അറിയില്ല, നമ്മളൊരു ഊഹത്തിൽ വാങ്ങിയതന്നെ ഉള്ളൂ.
അറിയില്ല,
അവരങ്ങനെ പറഞ്ഞു, നമ്മളത് വാങ്ങി. ഇനി അത് കഴിച്ചു നോക്കിയാലാണ് കൃത്യമായിട്ട് അറിയൂ.
അറിയുള്ളൂ. ഈ ഇതിൽ 150 രൂപയാണ് കേട്ടോ. പൂതിക്ക് കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ,
അപ്പം അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. അതിന് നമ്മളൊരു പൂതിക്ക് വാങ്ങിയതല്ലേ.
ടേസ്റ്റ് ഉണ്ടാവും പൂതി. ഞാനപ്പോൾ എന്താ എനിക്ക് നാരങ്ങ ഇഷ്ടമാണ്, ഏട്ടന് നാരങ്ങ അച്ചാർ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എപ്പോഴും പറയും ഇന്ന് ഒരു നാരങ്ങ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കയ്പ്പയ്ക്ക വന്നിട്ടുണ്ട് എന്ന് പറയും. ഏട്ടന് ഈ മാങ്ങ അച്ചാർ അല്ലെങ്കിൽ വടുകപ്പുളി ഇല്ലേ, വടുകപ്പുളി.
മാങ്ങ എങ്ങനെ ഇട്ടാലും ഇഷ്ടമാണ്, വടുകപ്പുളി നാരങ്ങ ഇഷ്ടമാണ്.
ഇപ്രാവശ്യം നമ്മൾ വേറൊരു സാധനം കൂടി പോയപ്പോൾ നമ്മൾ എന്തിനാ പോയി എന്ന് പറയണ്ടേ, നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. വെള്ളക്കടല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ അധികം വാങ്ങാത്ത സാധനമാണ് വെള്ളക്കടല. അപ്പം അത് കണ്ടപ്പോൾ ഞാനെന്നാ കുട്ടികൾ
എന്റെ കൂട്ടുകാർ കൊണ്ടുവരുന്നു വീട്ടിൽ ഉപ്പിലിട്ടിട്ട്
ഈ അച്ചാറോ അങ്ങനെ നമ്മൾ ഉണ്ടാക്കാറുണ്ട് മാങ്ങ ഉപ്പിലിട്ടത്. പക്ഷെ അങ്ങനെയല്ല, ഈ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ
ഇതിന് ടേസ്റ്റ് വേറെ ടേസ്റ്റ് ആയിരിക്കും, അതാണ് ഇതിൻ്റെ ഗുണം.
അമ്മയ്ക്ക് മുടി വളർന്നല്ലോ എങ്ങനെ?
ടേസ്റ്റാണ് കേട്ടോ. ആ എനിക്ക് മുടി വളർന്നു കോഴിവാല്. അപ്പോൾ ഇത് ഒരു ഇതും കൊണ്ട് നമുക്കില്ലേ ഒരു കടല കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണം അല്ലേ. പിന്നെ ഇതാ
ഇതാ നമ്മളുടെ സോപ്പ്.
ആ അതും കൊണ്ടാണ് കിച്ചു നാളെ മുതൽ കുളിക്കുന്നത്.
സോപ്പും കൊണ്ട് വേറെ ഒരു വെറൈറ്റി ഉണ്ടാക്കാം,
അല്ല കേട്ടോ, ഇത് എക്സോ സൂപ്പർ ജെല്ലാണ്.
പിന്നെ നമ്മളുടെ മല്ലി മാവേലിയിൽ പോയ നിൽക്ക് മാവേലി പോയപ്പോൾ മല്ലി മുളകും കിട്ടിയില്ല.
നല്ല വൃത്തിയാവും. അന്ന് ഞാൻ പല്ലേച്ച പോലെ.
അപ്പം നമ്മൾ മല്ലി അതാ മുളകും ഇനി ഇത് കഴുകി ഉണക്കി വെക്കണം,
പൊടിക്കണം.
ഇതാണ് നമ്മളുടെ tea time, coffee tea time.
പൊടിക്കണം. അപ്പോൾ ഇത് ഒരു മാസത്തേക്ക് നമുക്ക് എത്തുട്ടോ മല്ലി മുളക് എത്തിക്കും ഞാൻ.
എത്തുമായിരിക്കും അല്ലേ? എത്തുമായിരിക്കും.
അത് മുളകും വാങ്ങിയിട്ടുണ്ട്.
അമ്മ, ഇതിലെന്തിനാ ഇട്ടിട്ടുണ്ടാ?
ഇനി ഇത് കഴുകും കേട്ടോ. നാളെ നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ അത് കഴുകി നമ്മളിതിൻ്റെ ഞെട്ടിയത് കുറച്ച് ഭാഗം അങ്ങനെ കളയും.
ഇത് നോക്കൂ, മീറ്റ് മസാല ആൻഡ് ചിക്കൻ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയണ്ടാവില്ല ഏട്ടാ, എന്താ ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിക്കരുത്.
എന്നാ കുഴപ്പമൊന്നുമില്ല.
നമ്മളെ ചെയ്യും, ചിലർക്ക് പൊടി വാങ്ങുമ്പോൾ ചില മുളക് പൊടി നല്ല എങ്ങനെയാ പറയുക എരിവ്, ചിലത് നമ്മളിങ്ങനെ
ചിലപ്പോൾ അറിയണ്ടാവും. കുഞ്ഞാ
എന്നാലും കുഴപ്പമൊന്നുമില്ല.
അടിയിലിങ്ങനെ ഒരു പാത്രത്തിലിട്ട് കലക്കി കഴിഞ്ഞ് വെച്ചാൽ അടിയിലിങ്ങനെ മട്ട് കിടക്കില്ലേ, അതുപോലെ ഉണ്ടാവും കേട്ടോ.
നാളെ ഒരു നാളെ ഇതെടുത്താ മതി.
ആരോ വീഡിയോ കാണുന്നു?
അപ്പം അത് കാരണം നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ട് മീൻ വറുക്കാച്ചാലും ഇതൊക്കെ നമ്മൾ പൊടിച്ച മുളക് പൊടിയാണ് പറഞ്ഞു വെച്ചാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ മല്ലിക്കൊക്കെ.
ചേച്ചി വന്നേരു.
എരിവുണ്ടാവും.
നമ്മള് ഷട്ടിലൊക്കെ വാങ്ങുമ്പോ ഒരാൾക്കാർ വരും.
എന്താമ്മോ പഴം തിന്നേ, ബിസ്ക്കറ്റ് തിന്നേ? അമ്മ എസ്കീം ഇങ്ങനെ വന്നിട്ടേ ആ പഴക്കൊല കളയാറായിട്ടോ, അത് കേട് വന്നു.
അത് കളയാറേ, ഫുള്ളും കേടുന്നു.
അത് എന്താ ഞാനിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ, ഒന്നും തോന്നണ്ട. എന്താ വെച്ചാൽ അവൾക്ക് വയറുവേദനയാണ് സുകന്യക്ക്.
എന്നിട്ട് ഞങ്ങളവിടെ
അപ്പോൾ അവൾ കിടക്കായിരുന്നു.
കൂട്ടുക്കോ സുകന്യേ, അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവണ്?
അവനെ വട്ടം കറങ്ങുമ്പോൾ നീയും വട്ടം കറങ്ങിക്കളെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം കറങ്ങിക്കോളി. പച്ചക്കറി കൊണ്ടുവന്നിട്ട് നോക്ക്, ഈ പഴക്കൊല ഒന്ന് കളയണേട്ടേട്ടാ അങ്ങോട്ട്.
ആ
പഴക്കൊല എന്താ സുനി, മക്കൾക്ക് എന്ത് കൂട്ടിട്ടാ കൊടുത്ത?
തിന്നണില്ല.
അവരാ സാമ്പാർ ഉപ്പേരിയും കൂട്ടി കഴിച്ചോ?
സാമ്പാറ് മോര് കൂട്ടി.
ഞാൻ മോര് നാളെ മോര് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇനി മോര് കൂട്ടാൻ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടേ. പച്ചക്കറി കൈപ്പയ്ക്ക.
വലിയ കയ്പയ്ക്കാനില്ല.
ഞാൻ നാളെ കൈപ്പയ്ക്ക പുളി വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആരും കൂട്ടില്ലാന്ന്, പക്ഷെ എല്ലാവരും കൂട്ടിയിട്ടോ. അപ്പോൾ ഞാൻ നാളെ കൈപ്പയ്ക്ക പുളി വെക്കും. പിന്നെതാ ആഹാ, ഞാൻ ബിരിയാണി അരി വാങ്ങിയത് നന്നായുള്ളൂ. മല്ലിയില പുതിനയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നാളെ ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയർ ആഘോഷിക്കണ്ടേ നമുക്ക്? 2024 പോലെ ആവരുത്, 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ ലേട്ടാ.
അതെ അതെ, എല്ലാവർക്കും നല്ല വർഷമാവട്ടെ.
സുകന്യേ എന്താ നിന്റെ പ്ലാന്? ഞാൻ നേരെവാൻ തീരുമാനിച്ചു കേട്ടോ.
കയ്പയ്ക്ക തോനെയുണ്ടല്ലോ അപ്പളേക്ക്.
അച്ചാറിടാം ഒന്ന്. എന്താ കോളിഫ്ലവർ.
അച്ചാറൊന്നും വേണ്ട, കയ്പയ്ക്ക അച്ചാറൊന്നും ആരെ കൂട്ടും? കയ്പയ്ക്ക അച്ചാറ് ഒരു ദിവസം ആരെങ്കിലും കൂട്ടും, അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ദിവസം കൂട്ടുക, അല്ലാണ്ട് ആരാ ഇവിടെ കയ്പയ്ക്ക അച്ചാറ് കൂട്ടുക?
സതിയേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടന് ഇഷ്ടമല്ല പറഞ്ഞിട്ട്. കോളിഫ്ലവർ
അത് കൊണ്ടാട്ടാക്കിക്കോ, എന്നാ എപ്പോഴും തിന്നും.
കൊണ്ടാട്ടുണ്ടാക്കാം.
എന്ത്?
കൈപ്പയ്ക്ക സുകന്യക്ക് ഇഷ്ടമാണ് കൈപ്പയ്ക്ക അച്ചാറ് അല്ലേടി?
കയ്പയ്ക്ക സുകന്യക്ക് കയ്പയ്ക്ക അച്ചാറിന് വലിയ ഇഷ്ടമില്ല.
നോക്കി നോക്കുന്ന എന്തെങ്ങനെ പച്ചക്കറി കിട്ടിയിരിക്കണത്.
സുകന്യക്ക് മാങ്ങ
അവൾക്ക് ഏത് അച്ചാറും ഇഷ്ടമാണ്. അച്ചാർ പ്രാന്തിയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ അച്ചാർ തിന്നണ ഒരേ ഒരു വ്യക്തി അതാരാ സുകന്യേ?
അച്ചാറ് മാത്രം കൂട്ടി ചോറിന് ഒരാൾ സുകന്യുള്ളൂ.
ഇവിടെ അച്ചാറ് എന്ന് പറയുമ്പോഴേക്കും ദാ മുരിങ്ങക്കായ, നിധി നിധി സുകന്യ നിധി.
മുരിങ്ങക്കായ I 916 ആണ്.
എവിടെ?
ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞേ ഉള്ളൂ കേട്ടോ.
അത് നാടനൊന്നല്ല.
നല്ല വിലയാണ്
400 രൂപ എത്ര മുരിങ്ങക്കായ്ക്ക്. ഞാൻ എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാർ വെക്കുമ്പോൾ പറഞ്ഞേ മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാർ ഇപ്പോൾ കുറേ ദിവസമായി. അതാ മുരിങ്ങക്കായ എന്തായാലും നന്നായി ഉള്ളൂ കേട്ടോ. ഇപ്പം ഇതൊക്കെ ഇവിടെ നിന്ന് കൊട്ടിയാലോ? എന്നിട്ട് തരംതിരിച്ചെടുത്താൽ
കൊട്ടിക്കോ കൊട്ടിക്കോ. ചന്തക്കോൾ.
ചന്തക്കോൾ അങ്ങനെ അറിയണം. ഇപ്രാവശ്യം പച്ചക്കറി നല്ല പച്ചക്കറി കേട്ടോ അല്ലേ? വെണ്ടയ്ക്കൊക്കെ നോക്കി നോക്ക്, ഇതാണ്ടില്ലേ ഈ കുമ്പളങ്ങയൊക്കെ മോരുക്കൂട്ടാൻ വെക്കാനിതാ കുമ്പളങ്ങ ഉണ്ട്, ചേന ഉണ്ട്, മത്തനുണ്ട് കേട്ടോ. അപ്പോൾ ചേന കാണുമ്പോഴേ കാളം കുറുക്കാൻ തോന്നുന്നുണ്ട്. എനിക്കിങ്ങനെ പച്ചക്കറി കാണുമ്പോൾ ഞാൻ എന്താ ചെയ്യാന്നറിയോ, കുറച്ച് കൂടുതലുണ്ട് പറഞ്ഞാൽ അവിയൽ ഉണ്ടാക്കും കേട്ടോ. അവിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവിയൽ. മുരിങ്ങക്കായ എനിക്കിത് കാണുമ്പോൾ സന്തോഷം കൊണ്ട്. ക്യാരറ്റ് ഉണ്ട്, തുള്ളിച്ചാടാ.
എന്താ സുകന്യ, എത്ര മുരിങ്ങക്കായാണ്.
ചാടുന്ന പറയാ.
കാരണം മുരിങ്ങക്കായ വെറുതെ പറയല്ല കേട്ടോ, ഇതിപ്പോൾ നിങ്ങൾ കാണാത്തത് കൊണ്ടാണോ പറയുക. മുരിങ്ങക്കായ വാങ്ങിയിട്ട് നമ്മൾ കുറേ ആയിട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ സന്തോഷം എന്ന് പറയുന്നത്. അമ്മോ
അച്ചാറിങ്ങനെ കൊണ്ടുപോവുക, ഊണയ്ക്കുള്ളത്ത് വെക്കുക, എന്നിട്ട് ഊണയ്ക്കുമ്പോൾ ഒന്ന് മണക്കുക, അതവിടെ വെക്കുക.
മണം പിടിക്കുക.
കൊണ്ടുവരിക.
അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം എത്തുന്നത്.
ഒരു മാസം 2 മാസം
ഏട്ടാ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്ത് സാധനങ്ങൾ ഉണ്ടാക്കിയാലും ചിലത് ചില ആൾക്കാരുണ്ടാക്കണതിൻ്റെ രുചി അത് വേറെ തന്നെയാണ്. അത് നമുക്ക് എത്ര നമ്മൾ അറിയും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയില്ലേ.
അതേ
പക്ഷെ ഞാൻ
ഒരു കാര്യം പറയുന്നുണ്ട്, അത് പൊട്ടിച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചാലാണ് ഇപ്പോൾ ഈ അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറ്റൂ.
അതല്ല പറയണത്,
ചില ചില അച്ചാർ ഇതേമാതിരിയൊക്കെ വലിയ ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് കിട്ടിയല്ലേ, അത് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല.
ഈ ബ്രാഹ്മിൺസിൻ്റെ അച്ചാറൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇത് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോൾ അതിൽ പേരോ അല്ലെങ്കിൽ വല്ലതും അടിച്ചു വന്നത് ആർക്ക് വേണമെങ്കിൽ പഠിക്കാം.
അത് പറയുന്നത് ശരിയാണ്. കാരണം
അവരുണ്ടാക്കിയതിനാണോ എന്ന സംഭവം അടിപൊളിയാവും. ആ പ്രതീക്ഷയിലപ്പോൾ ഇത് വാങ്ങിയത്.
ഏട്ടൻ പറഞ്ഞത് ശരിയാണ്. കാരണം എന്താണെന്നറിയോ, നമ്മള് ഓരോടത്ത് ഒരാൾ പറയുന്നത് കേട്ടിട്ടേ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം ആ
ഇത് പകുതി മുറുക്കിയേ
അനങ്ങി പോരുത്, അപ്പളേക്ക് മുറിക്കാൻ വന്നിരിക്കാണ്.
എന്നാ അല്ലെങ്കിൽ പോരുന്നതോ കെട്ടിയോര്
എന്താ കണ്ടില്ലേ, കെട്ടിയൊരു അച്ചാർ കൊടുക്കാനുള്ളൊരു ഉത്സാഹം.
ചോദിച്ചപ്പോ വേണം പറഞ്ഞു അപ്പൊ കൊടുക്കേ.
ഇതാർക്കാ ചോറ്?
നിങ്ങൾക്ക് എന്നെ ഇപ്പൊ കഴിക്കില്ലേ?
നിങ്ങളൊക്കെ ചോറ് കഴിച്ചാ?
കിച്ചുട്ട കഴിച്ചോ?
കിച്ചു ചോറ് കഴിച്ചാ? ഇല്ലേ?
ബാ അമ്മ
കുഞ്ഞു ചോറ് കഴിച്ചാ?
കുഞ്ഞ്
അമ്മുവോ? മാർക്ക് കിട്ടാത്തോണ്ടാ കഴിക്കായിരുന്നു.
എന്നാ കഴിച്ചോ? എന്നാ ചോറുണ്ടോ? ചോറും അച്ചാറും.
ഇതിങ്ങനെ നാഴിക്ക് 40 വട്ടം പറയണ കിച്ചുവിൻ്റെ അടുത്ത്, മാർക്ക് കിട്ടാത്തോണ്ടാ കഴിക്കായിരുന്നത്, മാർക്ക് കിട്ടാത്തോണ്ടാ ചായ കുടിക്കാതിരുന്നത്, മാർക്ക് കിട്ടാത്തോണ്ടാണ് കുടിക്കാതിരുന്നതൊക്കെ അങ്ങനെ പറയുകയെന്ന് ലച്ചുവോ?
എന്ത് കരയായിരുന്നു എൻ്റെ കുട്ടി. അയ്യോ എന്താ അവൻ്റെ കരച്ചില്.
അല്ലാണ്ട് എന്താ
ഞാനേ
നാളെ അമ്മൂനെ എന്തൊക്കെ പറയണത് ഇതേപോലെ.
ഏട്ടാ നോക്കിയില്ല കേട്ടോ. പപ്പടം
വട്ടത്തിൽ കാച്ചമോ?
കിച്ചൂന്
വട്ടത്തിൽ കാച്ചിയാലും ചതുരത്തിൽ കാച്ചിയാലൊക്കെ പപ്പടം പപ്പടം തന്നെയല്ലേ ആവൂ.
പപ്പടം തന്നെയല്ലേ.
എനിക്ക് അതിൽ ഉടച്ചു കൂട്ടണേ, ഇത് ഉടച്ചു കൂട്ടാൻ പറ്റില്ല.
പപ്പടം വേറെ എന്തെങ്കിലും ആവോ? ഓ, ഇത് ഉടച്ചു കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ ആ അമ്മിക്കല്ലെടുത്തോ, അവള് കുത്തി പൊട്ടിക്ക്. പപ്പടം പൊട്ടിച്ചു കൂട്ടാൻ പറ്റില്ല എന്നെ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ കോമഡി, ആ കോമഡി, ആ കോമഡി, കോമഡി.
അതാ കുഞ്ഞൻ വടിയൊക്കെ എടുത്തിട്ട് ഉടയ്ക്കാൻ.
ഇതാ പപ്പടം കിച്ചു എന്നാ എടുത്തോ. കിച്ചുവിന് ചോറെടുത്തില്ലേ?
കിച്ചുവിന്റെ അച്ഛന്റെ
ബാ കിച്ചുവിന് അച്ചാർ വേണ്ടേ?
ഏയ് കിച്ചു അച്ചാറൊന്നും കൂട്ടില്ല.
കിച്ചുക്ക് അച്ചാറ് വേണം. അച്ഛാ
അച്ഛാ എന്നോട് ഈ ചതി വേണോ?
ഞങ്ങളേ എന്താ പറയാ, എന്താ പറയാ.
എന്തായാലും ചോറിനാ എന്നിട്ട് വീട്ടിൽ എടുക്കുക. വിശക്കുണ്ട്.
വരും കഴിക്കുക. നമ്മുടെ പപ്പൂനുള്ളതാണ് കേട്ടോ. പപ്പൂന് ചോറ്, കുറച്ച് സാമ്പാറും പിന്നെ തൈരും അവനിഷ്ടമാണ് കേട്ടോ. അതേപോലെ നമ്മൾ കുഴച്ച് കൊടുക്കണം, ഇല്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ കഴിക്കൂല. എന്താ അപ്പു, എന്താ അപ്പു? അപ്പു മാമുണ്ട് കേട്ടോ, കുട്ടി മാമുണ്ട് കേട്ടോ. എന്താ അപ്പു? എന്താണ്ടോ എന്താണ്ടോ പൊണിയന് പുറത്ത് ചോടാനൊന്നും ഇഷ്ടമല്ല പൊണിയന്. മാമുണ്ടോ? എന്താ അങ്ങോട്ടിക്കുന്ന
കഴിക്കട്ടെ കഴിക്കട്ടെ.
കഴിച്ചോ മോര്.
പിടിച്ചു വലിച്ചാലും പുറത്തേക്ക് വരില്ല പറഞ്ഞാലോ. പിടിച്ചു വലിച്ചാലും പുറത്തേക്ക് വരില്ല പറഞ്ഞാലോ അറിയാം.
ഇങ്ങനെ ഒന്ന് തൊടണ്ടേ, ചോറ് കൊടുത്താൽ മാത്രം പോരാ കേട്ടാ. ബാ ഇപ്പോൾ ബാ, ഏട്ടനെ കണ്ടിട്ടാണേ, ഏട്ടനെ കണ്ട പിന്നെ എൻ്റെ അടുത്തേക്ക് വരും. കണ്ടോ, തൈര് കൂട്ടിയിട്ട് ചോറുണ്ണടാ. തൈര് കൂട്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പം ഞാൻ അവന് വേണ്ടിയിട്ട് തൈര് എപ്പോഴും കുറച്ചെടുത്തേക്ക് കേട്ടോ. അങ്ങനെ ചിലർ പറയും കൊടുക്കാൻ പാടില്ല പറയും. അങ്ങനെ എന്താണെന്നറിയില്ല, അവനത് ഇഷ്ടമാണല്ലേ ഏട്ടാ.
തൈര് ഭയങ്കര ഇഷ്ടമാണ്.
നമ്മളേ കുറച്ച് ചോറ് ഇതവിടെ എടുത്ത് വയ്ക്കട്ടാ. നമ്മുടെ ഇവിടെ ആമകൾ വരും രാത്രിയിൽ ഇല്ലേട്ടാ. ആമ
പത്ത് ഒരു 12 മണി 10 മണി 10-12 മണി സമയമൊക്കെ ആയി കഴിഞ്ഞാൽ വരും.
10 മണിയൊക്കെ കഴിയുമ്പോൾ അവർ വരും കേട്ടോ. നമ്മൾ കുറച്ച് ചോറ് എടുത്ത് വയ്ക്കും, അവർ വന്നിട്ട് കഴിച്ചിട്ട് പോവും.
അവരെ ഒരുപാട് പ്രതീക്ഷയിൽ വരുമ്പോൾ അവർക്ക് ചോറ് കൊടുത്തില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കില്ലേ?
എത്ര പിന്നെന്താ, നമ്മളെ പോലെ തന്നെയല്ലേ അവരും അല്ലേ?
നമ്മളെ പോലെ ഒന്നല്ലേ, എന്നെ പോലെ ഒന്നല്ലേ.
അങ്ങനെയല്ല പറയണതേ, പ്രതീക്ഷകളെ.
ആ അല്ല, ആമ നമ്മളെ പോലെയല്ലേ.
നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ല?
ആമ നമ്മളെ പോലെയല്ലേ പറയുന്നത്, നമ്മളെ പോലെയാണോ ആമ?
അതല്ല, നിങ്ങൾക്ക് ജീവിതത്തിലൊരു പ്രതീക്ഷയില്ല?
പ്രതീക്ഷ ഉണ്ടല്ലോ എന്നല്ലല്ല, നമ്മളെ പോലെയാണ് ആമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ പോലെയല്ല ആമ. ഇനിയിപ്പോൾ എന്തായാലും
ആമയുടെ ആയുസ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ?
കുറേ കാലം ജീവിച്ചിട്ടൊന്നും കാര്യമില്ല. കുറേ കാലം ജീവിക്കൽ നിർത്തല്ല.
എന്നിട്ടാ
അച്ചാറ് നല്ല അച്ചാറാണ്. അച്ചാറ് തിന്നപ്പോൾ വയറ് വല്ലാണ്ട് നിറഞ്ഞു പോയി. ഇനി കുറേ കാലം നടക്കണം, കുറേ നേരം ഇരിക്കണം.
ഓടുവോ?
ഇപ്പം എന്തായി? ഇത്ര നല്ല അച്ചാറുണ്ടാക്കരുത് എന്നൊക്കെ ഇത്ര നല്ല അച്ചാറാണെങ്കിൽ ഞാനത് വാങ്ങില്ലായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ.
നല്ല ടേസ്റ്റ്. അതെന്താണെന്നറിയോ, ഓരോരുത്തർക്ക് ഏട്ടനിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഏട്ടൻ അങ്ങനെ.
അതുകൊണ്ട് പറ്റിയ അമളിയാണ് ഇപ്പോൾ അത്.
ഇത്ര ഇന്നധികം പാത്രം കഴുകാനില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയേ ഉള്ളൂ, കഴിച്ച പാത്രമേ ഉള്ളൂ. എല്ലാവരും കൂട്ടാൻ അതിൽ തന്നെ ചോറിൽ തന്നെ കൊണ്ടുപോയി ഒഴിച്ച് വെച്ചിട്ടേ, അപ്പോൾ അതുകൊണ്ട് അധികമില്ല. രാവിലെ ആകുമ്പോൾ പാത്രങ്ങളങ്ങനെ നിരന്ന് കിടക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ചില സമയത്തൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എന്തിനാ എല്ലാ ദിവസവും നമ്മൾ കഴുകി വയ്ക്കൊന്നുമില്ല. മഴയൊക്കെയാണ്, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഇങ്ങനെ പുറത്തേക്ക് വരണ്ടേ, അപ്പോൾ മടിയിൽ കഴുകില്ല. എല്ലാ ദിവസമൊന്നും കഴുകില്ല. കഴുകണ എന്തെങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, കറണ്ടൊക്കെ ഉണ്ട് പറഞ്ഞാൽ കഴുകി വയ്ക്കും. ഇല്ലെങ്കിൽ അവിടെ എന്താ നമ്മൾ എച്ചിലൊക്കെ കളഞ്ഞ് നമ്മളവിടെ എടുത്ത് വയ്ക്കും കേട്ടോ. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ മിറ്റടി പാത്രം കഴുകൽ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, പഴയ രീതി തന്നെ. ചില എന്താ പക്ഷേ രാത്രി പാത്രം കഴുകി നമ്മൾ അടുക്കളയൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ നീച്ച് വരുമ്പോൾ ഭയങ്കര ഒരു എങ്ങനെ പറയുക, നല്ലൊരു പോസിറ്റീവായി തോന്നും. പപ്പൂ ചെരുപ്പ് ഇതാ എടുത്തു കൊടുക്കട്ടെ. പൊന്നൂസ് അവിടെ വാശി പിടിക്കണം കേട്ടോ. ചെരുപ്പ് എടുത്ത് വെച്ചിട്ടില്ലേ നായ്ക്കൾ കൊണ്ടുപോകുള്ളൂ. പൊന്നാരി സുകന്യ മേലെഴുതാൻ കയറിക്കാണ് ബഹളം വെക്കുന്നുണ്ട്. എന്താടി? ആ അമ്പിളി അമ്മാവൻ. ഓ ആ വണ്ടിയിൽ പോവാ നമുക്ക്.
അതിൻ്റെ രണ്ട് ചക്രം അവിടെ, രണ്ട് ചക്രം അവിടെ, അതിൻ്റെ കാറിൻ്റെ രണ്ട് ചക്രം അവിടെ ഇല്ല.
ഇല്ല,
ആരെ കൊണ്ടുപോയി? ആരെ കൊണ്ടുപോയി?
എന്റെയാണതെന്ന്.
എൻ്റെ ആണെങ്കിൽ അതിൻ്റെ ചക്രം എവിടെ? ഞാൻ എൻ്റെ ആണെന്നാണെന്ന് പറഞ്ഞ്, നിൻ്റെ തന്നെയല്ലേ പറഞ്ഞ്, പൊന്നുവിൻ്റെ തന്നെയല്ലേ പറഞ്ഞ്? ഓ ശരി ശരി, ആ ശരി ശരി,
ആ ഉണ്ട്. പൊന്നോ പൊന്ന, ധാരാ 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 ധാരാ.
ആ നിൻ്റെ നല്ലത്.
അമ്മ എവിടെ? അമ്മ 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 എവിടെ? അമ്മ അമ്മ എവിടെ? അമ്മ. പൊന്നു അമ്മയ്ക്കൊരു ഉമ്മ എന്നാ.
അയ്യയ്യേ നടക്കത്.
നാണക്കിടുന്നത് എൻ്റെ കുട്ടി ചമ്മര്. അച്ഛ എവിടെ? അച്ഛയ്ക്കൊരു മൊത്ത, അച്ഛയ്ക്കൊരു മൊത്ത. ആ എൻ്റെ മുഖറ് എത്ര വലിപ്പമുണ്ടല്ലോ നിനക്ക് വണ്ടി ഓടിച്ച് കളിക്കാൻ അല്ലേ പൊന്നാരി? അയ്യോ, കടല വെള്ളത്തിലിടണോ ചെറുപയർ വെള്ളത്തിലിടണോ നാളെ? എന്താ വെള്ളത്തിലിടേണ്ടത്? കടല വെള്ളത്തിലിടണോ?
ഓ
മക്കൾക്ക് അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടോ, ആരും തോറ്റിട്ടൊന്നുമില്ല. എന്താ ഒരുപാടില്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ 25-ൽ 21, 24, 23 അങ്ങനെയൊക്കെയുള്ള മാർക്കുകളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല. കിച്ചു സോഷ്യലിൽ മാത്രം അവന് കുറച്ചൊരു മാർക്ക് കമ്മിയുണ്ട് കിട്ടിയതിൽ, ബാക്കിയുള്ളതിലൊക്കെ അവൻ ജയിച്ചിട്ടുണ്ട് കേട്ടോ. സോഷ്യലിലും ജയിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്, ജയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താണെന്നറിയോ, വാശി കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പറയുകയാണ് കേട്ടോ, മാർക്ക് കമ്മിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. കാരണം അവർക്ക് തന്നെ സ്വയം പഠിക്കാനൊരു വാശി കയറിയാൽ തന്നെയാണ് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ എങ്ങനെ പറയുക, എൻ്റെ അമ്മ പറയുക ഞെക്കി പഴുപ്പിക്കുന്നതും തനിയെ പഴുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട് പറയില്ലേ. അപ്പം നമ്മൾ ഞെക്കിയിട്ടൊന്നും കാര്യമില്ല, അവർക്ക് തന്നെ തോന്നണം നമുക്ക് പഠിക്കണം എന്നുള്ളത് അവർക്ക് തോന്നണം. അപ്പം ഞാനിങ്ങനെ പറയും എപ്പോഴേ, നമ്മുടെ പോലെ എന്താ നമ്മളെക്കാട്ടിലും കഷ്ടപ്പെട്ട് കഴിയണ എത്രയും മക്കൾ കണ്ടില്ലേ, അച്ഛനമ്മമാർക്ക് അവർ പഠിച്ച് ജോലി കിട്ടി അവർ നന്നായിരിക്കണ കണ്ടില്ലേ. അതുപോലെ എൻ്റെ മക്കളും നല്ല രീതിയിൽ പഠിച്ച് അച്ഛനമ്മമാരെയും അതേപോലെ അച്ഛമ്മേനെയും കുട്ടിയച്ഛനെയൊക്കെ നോക്കണ്ടേ, അതിനാണ് കേട്ടോ എന്ന് പറയും. ഇന്ന് കിച്ചു കാരണം എനിക്ക് സങ്കടം, ഇതെന്താ പറയാൻ കാരണം എന്നറിയോ, കിച്ചു ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് പെട്ടെന്ന് സങ്കടം വന്നു. സങ്കടം വന്നപ്പോൾ അവൻ പോയിട്ട് ബെഡിൽ തന്നെ സെറ്റി പോയി ഇങ്ങനെ കിടക്കുന്ന കരയുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാനപ്പോൾ അവർക്കൊന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോയിൽ പറഞ്ഞത്. ചിലർ പറയും നമ്മൾ പഠിക്കുക പഠിക്കുക പഠിക്കുക, അങ്ങനെ പഠിക്കുക പഠിക്കുക എന്നല്ല, വിദ്യാഭ്യാസത്തിനേക്കാളിലും വേറെ ഉണ്ടല്ലോ നമ്മളൊരാളെ ബഹുമാനിക്കുക, ആവശ്യമില്ലാത്ത ലേട്ടാ അങ്ങനെയുള്ള കുറേ അറിവുകളും കൂടി വേണമല്ലോ അതിൻ്റെ കൂടെ.
അതെ, പഠിക്കല് മാർക്ക് എന്തൊക്കെ പ്രധാനപ്പെട്ട തന്നെ, ഒന്നും നിസ്സാരമൊന്നുമല്ല.
പ്രധാനപ്പെട്ടത് തന്നെയാണ്, പക്ഷെ ബാക്കിയുള്ളതും വേണം.
പഠിക്കുമ്പോഴാണ് ഇതൊക്കെ വരൂ, പഠിക്കുമ്പോഴിതൊക്കെ കിട്ടും, പഠിക്കുമ്പോഴാണ് വരും.
അപ്പോൾ
അല്ലാണ്ട് ഇതൊക്കെ ഇത് കഴിഞ്ഞിട്ട് മാർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ചെയ്യാന്ന്
പഠിക്കുന്ന സമയത്ത് മാർക്ക് ആവശ്യം വരുന്ന സമയത്തൊക്കെ
ഫസ്റ്റ് ആവണമെന്നൊന്നും നമ്മൾ പറയണില്ല, ഒന്നിലും ഫസ്റ്റ് ആവുമൊന്നും വേണ്ട, പക്ഷെ എല്ലാറ്റിലും ജയിച്ച് നല്ല മക്കളായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലാരും ഇനി ഒന്നും തോന്നരുത്, അവരൊന്ന് ഉഷാറാവാൻ വേണ്ടി പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു ഓട്ടപ്പാച്ചിൽ പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. ഇരിക്കാനും സമയം കിട്ടില്ല, നിൽക്കാനും സമയം കിട്ടിയിട്ടില്ല, എല്ലാം വേണ്ടേലേട്ടാ. അപ്പോൾ
പിന്നെ പണിക്കാരെ കിട്ടുമ്പോൾ നമ്മൾ അവർക്കനുസരിച്ച് അവർ വേണ്ട കാര്യങ്ങൾ ചെയ്ത് നിന്നില്ലെങ്കിലേ.
അവർക്കനുസരിച്ച്. അപ്പോൾ അങ്ങനെ പിന്നെ ഇന്ന് മക്കളുടെ സ്കൂൾ തുറക്കലും അതിൻ്റെ ഓരോ തിരക്കുകളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മളെന്നാലേ വീഡിയോ നിർത്തട്ടെ, സമയം ഇപ്പോൾ ഒരു 10:30 ആയി. എല്ലാവരും മക്കളെല്ലാവരും കടന്നു. ഇനിയിപ്പോൾ രാവിലെ നേരത്തെ നീക്കേണ്ടതല്ലേ. ഇനി എന്താ കടല കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. രാവിലെ കടലേ ചെറുപയറോ എന്തെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം.
രാവിലെ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുട്ടിൽ തന്നെയാണ്. ഇനി എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പുട്ട്. പുട്ടുക്കൂടെ പഞ്ചസാരയും പഴവും കൂട്ടി കഴിക്കണതില്ലേ, അവർക്ക് എന്താണെന്നറിയില്ല. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അവർക്ക് ഇഷ്ടമാണ്. ദോശേനെക്കാട്ടിലൊക്കെ ഇഷ്ടമാണ് ഇപ്പോൾ. അപ്പോൾ ഒന്ന് വൈകുന്നേരം തന്നെ വന്നിട്ട് ചോദിച്ചു, ഒന്ന് പുട്ടുണ്ടാക്കണില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെയും പുട്ട് ഇന്നലെയും പുട്ട്, ഇനി ഇന്ന് ഉണ്ടാക്കണില്ല, ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടാക്കുള്ളൂ പറഞ്ഞപ്പോൾ നാളെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ ഉണ്ടാക്കണത്, നൂൽപുട്ട് ഉണ്ടാക്കണത് പറഞ്ഞപ്പോൾ പുട്ടുണ്ടാക്കിയാൽ മതി പറഞ്ഞു. പുട്ടും കടലക്കറിയോ അല്ലെങ്കിൽ ചെറുപയർ കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. അപ്പോൾ അത് ഉണ്ടാക്കണം. കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ നാളെയും പണിയൊക്കെ ഉണ്ട് കേട്ടോ. പണിയൊക്കെ നടക്കണുണ്ട്. അപ്പോൾ പണിയുടെ ഓരോ ഭാഗങ്ങളും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും ചെയ്യാം. എല്ലാവരും കിടന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം നിൽക്കുന്നുണ്ട്. അനിയേട്ട അപ്പുറത്തിരുന്ന് കൂട്ടുവായ ഇടുന്നുണ്ട് കേട്ടോ.
ഉറക്കം വരാൻ തുടങ്ങി.
പക്ഷേ ഉറങ്ങില്ല കേട്ടോ.
ഉറക്കം വരാൻ തുടങ്ങി പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ തന്നെ നമുക്ക് അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വീഡിയോ എടുത്തില്ല. അതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ നേരം വൈകി. പിന്നെ നമ്മുടെ വണ്ടി ടെസ്റ്റിനല്ല, കുറച്ച് പണികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ സാധനങ്ങളൊക്കെ കിട്ടണ കട ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവും എന്നൊന്നും അറിയില്ല. എന്തായാലും പണി കഴിഞ്ഞ് വരുമ്പോഴേക്ക് 2-3 മാസം ആവുമെന്ന് പറയുന്നുണ്ട് ചേട്ടാ. അങ്ങനെയല്ലേ പറഞ്ഞത്?
കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇനി സാധനങ്ങൾ കൃത്യമായിട്ട് വന്ന് നോക്കാൻ പറ്റിയിട്ടില്ല അവർക്ക്.
അപ്പോൾ ഒക്കെ നമ്മൾ പുതിയ സാധനങ്ങളല്ല കേട്ടോ, ഒക്കെ നമ്മൾ പഴയ പഴയ സാധനങ്ങൾ എന്തിങ്ങനെ ഓരോ സ്ഥലത്തിങ്ങനെ
പഴയ സാധനങ്ങളല്ലേ, അപ്പോൾ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. കൊണ്ട് വെച്ചിട്ടല്ലേ ഉള്ളൂ. നാളെ അറിയാം, നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ അറിയും.
അപ്പോൾ ഓരോ സാധനങ്ങൾ പഴയത് പഴയത് ഇങ്ങനെ ആൾക്കാർ മാറ്റില്ലേ, അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് അവർക്ക് തിരഞ്ഞിട്ട് വേണ്ടേ കിട്ടണമെങ്കിൽ. നമ്മുടെ ആവശ്യത്തിന് വണ്ടിയില്ലെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കാരണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.